Hi friends, Sonal Sajith Vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് വെച്ചാൽ എങ്ങനെ നമ്മൾ മുറ്റത്തും വളപ്പിലെല്ലാം കാണുന്ന പുല്ലും കാര്യങ്ങളെല്ലാം സിമ്പിളായിട്ട് റിമൂവ് ചെയ്തെടുക്കാമെന്നാണ്. അതായത് നമ്മൾ കൈ പോലും തൊടാണ്ടാണ് നമ്മളിത് റിമൂവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ വളരെ സിമ്പിൾ, അതേപോലെ തന്നെ വളരെ ചിലവ് കുറഞ്ഞതുമാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്ന അറിയാൻ വേണ്ടി എൻ്റെ വീഡിയോ മുഴുവനായി കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിന്ന് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു പാത്രമാണ്. അതിന് വെച്ചാൽ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വാഷിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഏത് കമ്പനി ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ വാഷിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കാട്ടി ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഡിഷ് ലിക്വിഡാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രില്ല് യൂസ് ചെയ്യാം, വിം യൂസ് ചെയ്യാം, ഏതായാലും കുഴപ്പമില്ല. ഇതെന്തിനാ വെച്ചാൽ കുറച്ചും കൂടി പവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ഹാർപ്പിക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഏത് യൂസ് ചെയ്താലും റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു പ്രില്ല് എന്ന് വെച്ചാൽ അത്യാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ വിനാഗിരിയാണ്. അതായത് നമ്മൾ സാധാ വിനാഗിരി, നമ്മൾ കുക്കിങ്ങിനെല്ലാം യൂസ് ചെയ്യുന്ന നോർമൽ വിനാഗിരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത ഈ ഒരു ക്വാണ്ടിറ്റീൻ്റെ പകുതി ക്വാണ്ടിറ്റി മാത്രമേ നമുക്കിതിനായിട്ട് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ റിയാക്ഷൻ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം അര ലിറ്ററിൻ്റെ ആയിട്ട് കുറച്ചും കൂടി അധികം വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അതായത് ആ ഒരു കല്ലുപ്പും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടണം. അപ്പോൾ നമ്മളിത് കുറച്ച് സമയം ഇളക്കി കൊണ്ടിരിക്കണം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ സ്പ്രെയറാണ്. അപ്പോൾ സ്പ്രെയറിൻ്റെ ആയിട്ട് കുറച്ചും കൂടി നല്ല രീതിയിലാവുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ ബോട്ടിലിൽ കുറച്ച് ഹോൾസ് ആക്കി കൊടുക്കുക. എന്നിട്ട് സ്പ്രേ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും സ്പ്രേ ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു ലോഷൻ ഈ ഒരു പുല്ലിൻ്റെ ഭാഗത്തെല്ലാം ആക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മൾ ആക്കി കൊടുക്കണം. ഓക്കെ, ഞാൻ ഈ ഒരു പുല്ലിൽ ഇപ്പം നല്ല രീതിയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വൈകുന്നേരം ആകുമ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇപ്പം വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പുല്ല് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും നല്ല രീതിയിൽ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു ദിവസം കഴിഞ്ഞിട്ട് നോക്കാം എത്രത്തോളം നമുക്കിവിടെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മളെ പുല്ലും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും രണ്ട് പുല്ലും തമ്മിലുള്ള ഡിഫറൻസ് എത്രത്തോളം ചേഞ്ച് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ വളരെ യൂസ്ഫുൾ ആണ്. അതേപോലെ തന്നെ വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അതിൻ്റെ നിങ്ങളെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതാകുമ്പോൾ ഞാനെടുത്ത പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കത് ഇനി അടുത്ത വീഡിയോ കാണാം.